ഒരു തോട് നിറയെ റോസ് കളറ്. ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ നമ്മളെ ഇവിടെയുള്ളത് എടാ ആവള അല്ലേ?
അവളാ.
ആ ആവള, പേരാമ്പ്രക്കടുത്ത് ആവള എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ ഒരു വലിയൊരു തോട് നിറയെ നമ്മളെ ഇത് പൂത്തിട്ടുണ്ട്, പായൽ പൂത്തിട്ടുണ്ട്. അത് കാണാൻ വേണ്ടി വന്നിട്ടാണുള്ളത്. അപ്പോൾ ഇവിടെ കണ്ടമാനം ആൾക്കാരുണ്ട്. അപ്പോൾ ബാക്കി വ്യൂ എല്ലാം ഞാൻ അന്നേരം കാണിച്ചു തരാം, ഇപ്പോൾ കാണിച്ചു തരാം വീട് എത്തിയിട്ടുള്ളത്. ഒരു തോട് നിറയെ റോസ് കളറ്, വൻ പൊളിയാണ്. കാണേണ്ട സ്ഥലം തന്നെയാണ്. എല്ലാവരും വന്നിട്ട് ഇവിടെ ഇപ്പോൾ എന്താ പറയണ്ടേ, കാഴ്ചക്കാരെ കൊണ്ട് വെറും കളിയാന്ന് തന്നെ പറയാം. ഇത്രയും ആൾക്കാരാണ്. ഒരേച്ചി സെൽഫി എടുക്കുകയാണ്. അടിപൊളിയായിട്ടുണ്ട്. It's very nice to see. ഇത് ഓരോരുത്തരെ കണ്ട് മടങ്ങുകയാണ്. എടുത്തോ ചേട്ടാ, ഇവിടെ അടുത്ത് തന്നെയാ?
ഓ അതിൻ്റെ അപ്പുറം രണ്ട് കിലോമീറ്റർ അപ്പുറം.
ആ
ഇത് എത്ര കാലം നിൽക്കും? ഇത് ഇവിടുന്ന് പറയുന്ന കേട്ട ഒരാഴ്ച എന്നാണ്. ഒരാഴ്ച
വന്നാ വന്നായല്ലോ. പക്ഷെ പെട്ടെന്ന് തന്നെ ഒരാഴ്ച ഒരു പൂവിൻ്റെ ആയുസ്.
ഒരാഴ്ച.
ചാനലുകാർ ചാനലുകാർ ചാനലുകാർ. അശ്വിൻ ഒരു ഫോട്ടോ എടുക്കേണ്ട പരിപാടിയിലാണുള്ളത്.
ഇവിടെ കേട്ടോ ഏറ്റവും നല്ല വ്യൂ അല്ലേ?
പക്ഷേ ഒരു നമ്മുടെ വൈഡ് ആംഗിൾ എടുക്കാൻ പറ്റിയൊരു സ്ഥലമില്ല.
അതിൻ്റെ ഇവിടെ ഒരു
പക്ഷേ നീ ഒരു കാര്യം ചെയ്യാം, ഇത് രണ്ട് പൂ പറിക്ക്. പറിക്ക്.
അടിയോ അതാ
ആ
അതിൻ്റെ അകത്ത് കാണിച്ചു കൊടുക്കാനുണ്ട്.
ആ
എനിക്ക് കയ്യെത്തുന്ന സ്ഥലമാണ്.
ഇത് ഇവിടുന്ന് പറിച്ചോ, കിടന്ന് പറിച്ചോ. കണ്ണട ഇങ്ങനെ മാറ്റി വെച്ചോ, കണ്ണട ഫോണ് കണ്ണട ഇങ്ങനെ ഞാൻ പിടിക്കാം.
കിട്ടു കിട്ടു, അത് കിട്ടില്ല, കൊണ്ടടക്കം വെച്ചോ. അശ്വിൻ പൂ പറിക്കുന്നുണ്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്.
ഇതാണ് സാധനം.
ഇതാണ് സാധനം. ഇതാണ് ഈ തോട് നിറയെ കനാലല്ലേ, കനാൽ നിറയെ ഈ പൂവാണ് ഇപ്പോൾ ഉള്ളത്.
കനാൽ.
അടിപൊളി വ്യൂ ആണ്. ഇപ്പം ഞാൻ എൻ്റെ വീഡിയോ വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങളൊരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇവിടെ എത്തിയില്ലെങ്കിൽ പിന്നെ ഇതിങ്ങനെ കാണാൻ പറ്റില്ല.
ഒരാഴ്ച.
ആ ഇതിപ്പം മൂന്ന് ദിവസമായില്ലേ.
ഓക്കെ.
ഇത് കൊണ്ടുവിടാ നോട്ടെ. പിന്നെ എല്ലാ നാട്ടിലും കാണുന്ന പോലെ തന്നെ പ്ലാസ്റ്റിക് കുപ്പീൻ്റെ കണ്ടമാനം ഇത് നമ്മുടെ നാട്ടിലുണ്ട്, ഇവിടെയുണ്ട്. ഇത് നമ്മൾ ഇങ്ങനത്തെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുണ്ടാവും.
ആഴെ ഒരു പാലുണ്ട്.
പാലുണ്ടോ?
പാലം.
ഓക്കേ. ഇങ്ങോട്ടൊന്നും അങ്ങനെ അറിയ ഇല്ല അല്ലേ?
ഇങ്ങോട്ടൊരു ഇതില്ല, ഒരു വ്യൂ ഇല്ല മാതിരിയായി.
ഇങ്ങോട്ടൊന്നും വലിയ പരിപാടിയില്ല. പക്ഷെ ഇപ്പുറത്ത് ഇപ്പുറത്തെ ഭാഗത്ത് നമുക്ക് അതുപോലെ തന്നെ ആമ്പൽ പൂത്ത കാണാം.
നിങ്ങൾ
കിടിലം പോലെ വെള്ള ഇത് വെള്ള ആമ്പലായിരിക്കും.
ഷൂ ആണ്.
സാഹസികനായൊരു ബൈക്ക് യാത്രികൻ വരുന്നുണ്ട്. ഇതാണ് കമ്പിപ്പാലത്തും വന്ന് രണ്ടാൾ ഫോട്ടോ എടുക്കുന്നുണ്ട്. നമ്മൾ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതാണ്.
ഈടെ ഇങ്ങനെയുള്ള സ്ഥിതിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ തെയ്യവും എല്ലാവരുടെയും അലോഡാക്കണം എന്നാണ് പക്ഷേ കണ്ണൂർ വരെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
അവിടെ ഇവിടെ പോലീസ് നേരത്തെ വന്നിട്ട് പോയതാണ്.
പോലീസ് വന്നാൽ ഇപ്പോൾ ഇവിടെ എൻ്റെ ആൾ കുറവുണ്ടോ?
ഈ വണ്ടി കണ്ടില്ലേ? ആള് കുറവുണ്ടോ?
ഇപ്പം നമ്മളിപ്പോൾ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആമ്പല് പറിക്കണം അശ്വിൻ്റെ അതിയായ ആഗ്രഹമാണ്.
ഇപ്പൊ എന്ത് നിയമം
ഇതാ ഇവിടെ ഒരു ചേട്ടൻ ആമ്പല് പറിച്ചുകൊണ്ടിരിക്കുകയാണ്.
മൂപ്പര് ഇറങ്ങിയാ പോരെ, നമുക്കറിയാം
ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ കാലിൽ ചളിയാവും.
അല്ലേ?
ഒന്ന് ചോദിച്ചോക്കെ. അതാ അശ്വ ആടെ തന്നെ അതൊന്ന്.
ചേട്ടാ ഒന്ന് രണ്ടെണ്ണം വരുമോ? എന്തായാലും നിങ്ങൾ ഇറങ്ങി.
നിങ്ങളിവിടെ തന്നെയാ?
ഞാനിവിടെ കുറച്ചപ്പാ.
ഇത് നേരത്തെ ഒരാൾ ചോദിച്ച ഒരാൾ പറഞ്ഞ് ഒരാഴ്ച ഈ പൂവ് അങ്ങനെ നിലനിൽക്കൂ, ആദ്യത്തെ പ്രാവശ്യമാണ് ഇങ്ങനെ പൂക്കുന്നത്.
ആ
അങ്ങനെ തന്നെയാ?
ഇല്ല, അതറിയില്ല ഇതിനെ പറ്റിയിട്ട്. ഇപ്പം നമ്മൾ കുറേ കാലം ഓട്ടോറിക്ഷയിലായിരുന്നു.
ആ
കഴിഞ്ഞ വർഷം ഇതുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
ആ പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ എല്ലാവരും അറിഞ്ഞിട്ടില്ല.
അപ്പോൾ ഈ വർഷമാണ് ആ അറിഞ്ഞിട്ടില്ല. ഇപ്രാവശ്യമാണ് അറിഞ്ഞു തുടങ്ങിയത്. നമ്മളടക്കം ഇപ്രാവശ്യം അറിഞ്ഞത്.
ആ ഹാ ഇങ്ങനെയൊക്കെ ഇപ്രാവശ്യം അറിഞ്ഞ.
അതെ,
നമ്മളെ ചളിയിൽ ഇറങ്ങാതെ സഹായിച്ച ചേട്ടനാണ്. ചേട്ടൻ്റെ പേരെന്താണ്?
സുമേഷ്
ഒന്ന് മാസ്ക് കഴിക്കോ. സുമേഷ് ചേട്ടൻ ഓട്ടോ ഡ്രൈവറാ?
ഓട്ടോ ഡ്രൈവർ, പേരാമ്പ്ര. നമ്മൾ ഈ വഴിക്ക് എപ്പോഴും പോകുന്നതാണ്.
PERMBRA.
ഇപ്പം എത്രയോ കൊല്ലമായി ഇപ്പോഴാണ് അതിനെപ്പറ്റി അറിയാം നമ്മൾ.
ആഹാ
ഇത് എത്ര വർഷം കൊണ്ട് ഉണ്ടാകുന്നുള്ളൂ അറിയില്ല.
ഇതിൽ ആൾക്കാർ ഈ ഉച്ച ടൈമായിട്ടും കോവിഡിൻ്റെ ടൈമായിട്ടൊന്നും ആൾക്കാർക്കൊരു കുറവില്ല അല്ലേ?
കുറവില്ല. ഇന്നലെ വൈകുന്നേരമൊക്കെ നല്ല ആളുണ്ടായിരുന്നു.
ആഹാ പോലീസ്.
വൈകുന്നേരം ആകുമ്പോഴേക്കും കൂമ്പി പോകുന്നത്.
ആഹാ ഹാ ഇപ്പോൾ രാവിലെ ഫ്രഷ് ആയിട്ട് പിന്നെയും വരും.
ആ
ഇതിപ്പോൾ എത്ര ദിവസമായി പൂത്തിട്ട്?
ഇതിപ്പം കുറച്ച് ദിവസമായി
ആ കുറച്ചധികം ദിവസം ഇങ്ങനെ തന്നെ ഉണ്ടാവുമെന്ന് വിചാരിക്കാം.
ഉണ്ടാവുമെന്ന് വിചാരിക്കും. അതെ, ഇതിനെപ്പറ്റി നമ്മളിപ്പോൾ ഈ അടുത്തല്ലേ കാണുന്നത്. നമ്മൾ നാട്ടിലായിട്ട് ഇപ്പോഴായി അറിയുന്നത് ഇതിനെ പറ്റിയിട്ട്. ഇത് വേണോ അമ്പലം വേണോ?
ആമ്പല് വേണ്ട വേണ്ട, നമ്മൾ ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്.
വേണ്ട വേണ്ട, അത് മതി, ധാരാളം.
ഏട്ടൻ എന്തിനാ ആമ്പല് ഇപ്പം പറിക്കുന്നത്?
മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ എന്നാ ആ നമ്മൾ വരണേ,
അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളെ പേരെന്നാ?
എന്നാ ശരി ചേട്ടാ.
നമ്മൾ യൂട്യൂബിലുണ്ടാകും THAADIKKARAN.VLOG എന്ന് പറഞ്ഞിട്ട്, THAADIKKARAN.VLOG.
ആയിക്കോ, ഓക്കെ ഓക്കെ ഓക്കെ, എന്നാ ശരി.
അപ്പോൾ അടിപൊളി കാഴ്ചകളാണ് ഇങ്ങോട്ടേക്ക്.
ആ അതാണ് എനിക്ക് ഓർമ്മയില്ല അത്.
ഇതാ
ഞാൻ നാനൂറൊക്കെ ആയി കഴിക്കണമെങ്കിൽ അതെന്താ?
ഫുൾ ഗ്രീനറി, കണ്ടമാനം ആളുണ്ട് വരുന്നു, പോലീസുകാരുണ്ട്, എല്ലാ സെറ്റപ്പോടും കൂടി ഇപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു കാഴ്ച കണ്ട് മടങ്ങാവുന്നതാണ്.
മറ്റേ വ്ളോഗ് ചെയ്യാൻ വന്നാ?
അടിപൊളി വ്യൂ ആണ്. അപ്പോൾ പറ്റാവുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ ഇവിടെ വന്ന് കാണുക, നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ വന്ന് കാണുക, പോവുക. ഏ
ആ അതന്നെ.
അപ്പോൾ അത്ര തന്നെ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓന് മറ്റേ വ്ളോഗറല്ലേ ഓനാ.
അപ്പോൾ ഇവിടെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ വന്ന് കാണുക.
ഓനാ അത് ചെയ്യാൻ വന്നാ തോട് പൂത്ത സ്ഥലമല്ലേ കൊണ്ട്.
അത്ര തന്നെ. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, നമ്മളെ വീഡിയോ കമൻറ്റ് ചെയ്യുക. അത്ര തന്നെ.
ഹലോ.